ഇത് സ്ക്രാച്ച് ആൻഡ് കൂപ്പണാ. ഇതിപ്പോ സ്ക്രാച്ച് ചെയ്താ ഒന്നുകിൽ ഫ്ലാറ്റ് ഒന്നാം സമ്മാനം,
രണ്ടാം സമ്മാനം കാറ്.
അടുത്ത സ്ക്രാച്ച്. നമ്മുടെ വി ചാനലും വില്ലേജ് വരെ ഫോളോ ചെയ്ത് വെച്ചോ. ബോച്ചയുടെ പുതിയ പ്രോഡക്റ്റായ ബ്രഹ്മി ടീമായിട്ട് നമ്മൾ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും വരുക. അപ്പം
ഭാഗ്യമുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങള് ഫ്രീ ആയിട്ട് സ്വന്തമാക്കാം.
സമ്മാനങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സ്വന്തമാക്കാം. കൂടെ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി ഫോണും നിങ്ങൾക്ക് സ്വന്തമാക്കാം.
നിങ്ങളിൽ ആർക്ക് വേണോ സ്വന്തമാക്കാം.
ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിന്റെ മുന്നിലാണ്. കൊട്ടാരക്കര സ്റ്റാൻഡിലെ ഓട്ടോക്കാരില്ലയോ? അപ്പൊ ചേട്ടാ, ഈ ജനുവരി മാസത്തിൽ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഒരു പുതിയ പ്രോഡക്റ്റ് ഇറക്കാൻ പോവാ, ബ്രഹ്മി ടീ അല്ലേ?
അതെ,
അപ്പൊ അത് ജനുവരി 1 മുതൽ മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങും. അപ്പൊ അതിനൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് തന്നെ ലക്ഷങ്ങൾ വില വരുന്ന സമ്മാനങ്ങളാണ് കിട്ടുക. നിങ്ങളോട് ഒരു ഒറ്റ ചോദ്യം ചോദിക്കും, ആൻസർ ചെയ്താൽ ലക്ഷങ്ങൾ വില വരുന്ന ഈ കൂപ്പൺ നിങ്ങൾക്ക് തരും.
ഫ്രീ ആയിട്ട് തരും.
ഭാഗ്യമുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ സമ്മാനം കിട്ടും, അല്ലെങ്കിൽ ബോച്ചയുടെ ഒരു ബ്രഹ്മി ടീ സ്വന്തമാക്കാം. അപ്പൊ ചോദ്യം ചോദിച്ചോ,
ഈ കൂടെ നിൽക്കുന്ന ആരെങ്കിലും നമ്മുടെ ബോച്ചയുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ബോബി ചെമ്മണ്ണൂരിന്റെ പേജ് ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആരെങ്കിലും ഫോളോ ചെയ്തിട്ട്
ഉണ്ടെങ്കിൽ ഇതാണ് ഇപ്പൊ അത് ഫ്രീ ആയിട്ട് തരും. വാ മുന്നോട്ട് വാ, മുന്നോട്ട് വാ, വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ. ചേട്ടന്റെ പേരെന്തുവാ?
ഗോപകുമാർ.
ഗോപാലേട്ടൻ ഈ സ്റ്റാൻഡിലാണോ ഓടുന്നത്?
ആളാ എന്ത്?
അപ്പൊ ഗോപാലേട്ടൻ ഫോളോ ചെയ്തിട്ടുണ്ട് നമ്മുടെ ബോച്ചയുടെ.
ഫോളോ ചെയ്തിട്ടുണ്ടോ? നോക്കട്ടെ. അപ്പൊ നമ്മുടെ ബോച്ചയുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ആ എന്നാ കൊടുത്തോ. അപ്പൊ നമ്മുടെ ബോച്ചയുടെ ബ്രഹ്മി ടീ ജനുവരി 1-ാം തീയതി മുതൽ മാർക്കറ്റിൽ ഇറങ്ങാൻ പോകുന്നതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വന്നത്. ഇറങ്ങണ ഇവിടെ ഇവിടെ തേയിലയിട്. അപ്പൊ ദാണ്ടെ ആദ്യം നമുക്ക് ഇനി കിട്ടുന്നത് ദാണ്ടെ ഒരു തേയില കേട്ടോ. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ഇനി അതിനകത്ത് ഇടുന്ന രണ്ട് സാഷേ തേയില കിട്ടും. ദാണ്ടെ ചെറിയ രണ്ട് പാക്കറ്റിന്റെ രണ്ട് സാഷേ തേയില കിട്ടും.
ഇല്ല,
ഇത് പിടി പോയോ. ഇനി അതിനകത്ത് നമ്മള് ഒരു ബമ്പർ സമ്മാനമുണ്ട്, 1000 രൂപ ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട് കേട്ടോ. ഈ 1000 രൂപ ഗിഫ്റ്റ് വൗച്ചർ ഇരുന്നാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ഏതെങ്കിലും ഒരു ജ്വല്ലറിൽ പോയിട്ട് നിങ്ങൾ ഡയമണ്ട് പർച്ചേസ് ചെയ്യണം.
പർച്ചേസ് ചെയ്യണം.
അപ്പൊ 1000 രൂപ അവർ കുറച്ച് തരും. ഇനി അടുത്തതാണ് ബമ്പർ സമ്മാനം.
അടുത്തതാണ് ചേട്ടന് ബമ്പർ സമ്മാനം.
ഇത് സ്ക്രാച്ച് ആൻഡ് കൂപ്പണാ. ഇതിപ്പോ സ്ക്രാച്ച് ചെയ്താ ഒന്നുകിൽ ഫ്ലാറ്റ് ഒന്നാം സമ്മാനം, മൂന്നാം സമ്മാനം അടിപൊളി ഒരു ബൈക്കാ കിട്ടുന്നത്, നാലാം സമ്മാനം എന്ന് പറയുന്നത് ഐഫോണ്, അഞ്ചാം സമ്മാനം ബോച്ചയുടെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്നുള്ള ഒരു പാനീയുണ്ട്, അടിപൊളി ഡിങ്കാലാല.
രണ്ടാം സമ്മാനം കാറ്, ഐഫോണ്. പിന്നെന്താ വേണം?
ആറാം സമ്മാനം എന്ന് പറയുന്നത് 100 രൂപ മുതൽ 10,000 രൂപ വരെ. അപ്പൊ ചേട്ടന്റെ ഭാഗ്യം പരീക്ഷിക്കാൻ പോകട്ടോ. അപ്പൊ നാട്ടെ സ്ക്രാച്ച് ചെയ്തേ, ചില്ലറ പൈസ ഉണ്ട് എടുത്തിട്ട് ആദ്യം ഒരെണ്ണം സ്ക്രാച്ച് ചെയ്ത്, ഇത് സ്ക്രാച്ച് ചെയ്യും.
എവിടാ?
ആ അതായിരിക്കും. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. Cash voucher with tea packet ഒരെണ്ണത്തില്. അടുത്ത സ്ക്രാച്ച് ചെയ്, അടുത്ത സ്ക്രാച്ച് ചെയ്.
അടുത്തത് ഈ ബോച്ചയുടെ സ്നേഹം മാത്രം കേട്ടോ, കേട്ടോ, ബോച്ചയുടെ സ്നേഹം. അപ്പൊ ഇതിനകത്ത് ഇതുണ്ട്. അത് നമുക്ക് ഇതിലെ നമ്പർ ഡീറ്റെയിൽ കൊണ്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ തരും കേട്ടോ. മറ്റേ കാണുന്ന ഫോൺ ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് വേണോ? ഈ ഫോൺ ഫ്രീ ആയിട്ട് വേണോ? വില്ലേജ് മീഡിയ വി ചാനൽ രണ്ട് പേജും ഫോളോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഫോണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും.
ചേട്ടാ, follow
ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഏ? ചെയ്തിട്ടുണ്ടോ? Village Channel ഉണ്ടോ?
Village Media.
ചെയ്തിട്ടില്ല, ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്യണം. അപ്പം ഇവിടെ ആരും വില്ലേജ് മീഡിയയും വി ചാനൽ ഫോളോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ഗിഫ്റ്റ് നമ്മുടെ കയ്യിൽ ഇരിക്കുകയാണ്.
ഞങ്ങള് ബോച്ചയുടെ പുതിയ പ്രോഡക്റ്റുമായി കേരളത്തിലെ 14 ജില്ലകളിലും വരാണ്. എല്ലാവരും നമ്മുടെ പേജ് ഫോളോ ചെയ്തല്ലേ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.